Sir, sir,
ആരാ നിങ്ങൾ? എന്താ വേണ്ടേ?
സർ, താഴെ ഗേറ്റിലെ ടുലറ്റ് ബോർഡ് കണ്ടിട്ടാ ഞാൻ വന്നത്. വീട് അവൈലബിൾ ആണോ സർ?
ആ ഉണ്ടല്ലോ. അത് വിട്, നിങ്ങൾ മൊത്തം എത്ര പേരാ? സിംഗിളോ അതോ ഫാമിലിയോ?
ഫാമിലി ഒന്നും ഇല്ല സർ, ഞാൻ ഒറ്റയ്ക്കാ താമസിക്കുന്നത്.
സിംഗിളോ?
അതെ സർ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. സിറ്റിയിൽ വല്ല ജോലി ഉണ്ടോന്ന് അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നതാ. ഓരോ തവണയും ഇന്റർവ്യൂവിന് അത്രയും ദൂരം വരാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ ഇവിടെ തന്നെ വീട് നോക്കാന്ന് വിചാരിച്ചെ.
അതെയോ?
അതെ സർ.
ഞാനും നിങ്ങളെപ്പോലെ മാരേജ് ആവാതെ സിംഗിൾ വിമന് വീട് കൊടുക്കാൻ വേണ്ടി നോക്കുക.
ഓഹോ.
പക്ഷേ നിങ്ങൾക്ക് ജോലിയും ഇല്ലാന്ന് പറയുമ്പോൾ റെന്റ് നിങ്ങൾക്ക് ടൈമിന് തരാൻ പറ്റുമോ?
ആ, റെന്റ് തരുന്നല്ലോ, യാതൊരു കുഴപ്പവുമില്ല സർ. കറക്റ്റ് ഡേറ്റിന് തന്നെ ഞാൻ വാടക തന്നിരിക്കും സർ.
ഉം.
ഞാൻ റൂമൊന്ന് നോക്കിക്കോട്ടെ സർ?
ഉം, ശരി, വരൂ, കാണിച്ചു തരാം. വരൂ മാഡം,
ഉം.
അകത്ത് കയറി വന്നോളൂ.
ആ.
ഉം, ഇതാ മാം റൂം. ഇഷ്ടപ്പെട്ടോ?
എന്താ സർ ഇത്? റൂം ഭയങ്കര റിച്ച് ആണല്ലോ. ഇതിന്റെ വാടക എത്രയാ?
വെറും സെവൻ തൗസൻഡേ ഉള്ളൂ.
എന്ത്, സെവൻ തൗസൻഡോ? സർ, ഇത് കുറച്ച് കൂടുതലാണല്ലോ.
എന്താ നിങ്ങളീ പറയുന്നേ? ഇങ്ങനത്തെ ഒരു റൂമിന് ഈ ഏരിയയിൽ പത്തായിരം രൂപ റെന്റ് മേടിക്കുന്നേ. ഞങ്ങളുടെ റൂമിൽ ബെഡുണ്ട്, എ സി ഉണ്ട്, ടി വി ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ ഇവിടെ.
സർ, എനിക്ക് എ സി റൂമിൽ താമസിച്ച് ശീലമില്ല സർ.
ഹാ, ഇത് നോക്കിയേ, എ സി വേണ്ടെങ്കിൽ അത് ഓൺ ചെയ്യാതിരുന്നാ പോരെ? വലിയ റൂം, പുതിയ വീടല്ലേ, അതുകൊണ്ടാ ഞാൻ ഈ റൂമിന് സെവൻ തൗസൻഡ് പറയുന്നത്.
സർ പ്ലീസ് സർ, ഒന്ന് കുറയ്ക്കണം സർ.
ശരി, ഇത്രയും റിക്വസ്റ്റ് ചെയ്ത കാരണം മന്ത്ലി സിക്സ് തൗസൻഡ് തന്നോ.
സർ, ഒരു ഫൈവ് തൗസൻഡിന് തന്നൂടെ സർ? Please sir, please.
എന്താ ഈ പറയുന്നേ? ഇങ്ങനത്തെ ഒരു റൂം വെളിയിൽ പോയി ചോദിച്ചാൽ അവർ പറയും റേറ്റ് എന്താന്ന്. നീ എന്താ അയ്യായിരം രൂപയ്ക്ക് ചോദിക്കുന്നേ?
അതുകൊണ്ടല്ല സർ, എനിക്കിതുവരെ ജോബ് കിട്ടിയിട്ടില്ലല്ലോ.
ശരി, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ജോബ് കിട്ടുന്നവരെ ഫൈവ് തൗസൻഡ് തന്നു.
ഉം.
വൺസ് നിനക്ക് ജോലി കിട്ടിയാലേ സിക്സ് തൗസൻഡ് തരണം.
ഉം.
ഓക്കെ അല്ലേ?
Okay sir, thank you. Sir, advance എത്രയാ?
ടു മന്ത്സിന്റെ റെന്റ് പത്തായിരം റുപ്യയാവും.
ഓക്കെ സർ, ഇവിടെ എ ടി എം എവിടെയാ ഉള്ളത്?
എ ടി എം ഇവിടെ താഴെ ഉണ്ടല്ലോ.
ഓക്കെ സർ, ഞാൻ പോയി വിഡ്രോ ചെയ്തിട്ട് കൊണ്ടുവരാം സർ.
ആ ശരി, നിങ്ങൾ പോയി പണം വിഡ്രോ ചെയ്ത് വരുന്നതിനിടയ്ക്ക് ഞാൻ റെന്റൽ അഗ്രിമെന്റ് റെഡിയാക്കി വെക്കാം.
ഉം.
ഓക്കെ അല്ലേ?
Okay sir, ഓക്കെ.
എന്നാ വന്നോളൂ.
ഉം. ഓക്കെ സർ, ഞാൻ താഴെ പോയി കാശ് വിഡ്രോ ചെയ്ത് കൊണ്ടുവരാം.
ആ എന്നാ ശരി, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
Okay sir.
ആ പിന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് മാത്രം ഈ പേപ്പറിലൊന്ന് എഴുതി തരുമോ?
ഉം, ഓക്കെ സർ. ഉം.
ഓക്കെ. നിങ്ങൾ പണം വിഡ്രോ ചെയ്ത് തിരിച്ചു വരാൻ എത്ര സമയമെടുക്കും?
ഒരു വൺ അവറിൽ വന്നേക്കാം സർ.
ഓ അതെയോ? ആ ശരി, അതിനിടയ്ക്ക് ഞാൻ വീട്ടിൻ്റെ റെന്റൽ അഗ്രിമെന്റ് റെഡിയാക്കി വെച്ചോളാം. ഒന്ന് വേഗം വരണം കേട്ടോ.
ഉം, okay sir. Okay sir.
By.
Bye sir. Sir, sir.
ആ എത്തിയോ? വരൂ വരൂ.
ഉം.
ഉം, നിങ്ങളിവിടെ ഇരുന്നോളൂ കേട്ടോ. ഞാൻ അകത്ത് പോയി അഗ്രിമെന്റ് പേപ്പർ എടുത്തിട്ട് വരാം.
Okay sir.
ഉം. ഉം. ഉം, ഇതാ നിങ്ങളുടെ റെന്റൽ അഗ്രിമെന്റ്. ഒരു പ്രാവശ്യം നന്നായിട്ട് വായിച്ചു നോക്കിയിട്ടേ സൈൻ ചെയ്തോളൂ.
Okay sir. ഇതാ സർ. അയ്യോ സർ, എണ്ണി നോക്കുന്നില്ലേ?
ഉം. അതൊന്നും സാരമില്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമാ.
Thank you sir.
ദാ നിങ്ങളുടെ റൂം കീസ്.
ആ ശരി സർ.
ആ പിന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
ഉം.
ഇനി തൊട്ടേ ഈ വീട് എൻ്റെത് മാത്രമല്ല നിങ്ങളുടേതും കൂടെയാണ്. നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് ഭദ്രമായിട്ട് നോക്കിക്കൊള്ളണം കേട്ടോ.
ഉം.
ആ, പിന്നെ ഒരു കണ്ടീഷൻ പറയാൻ വിട്ടുപോയി. ഇവിടെ താമസിക്കുന്നവരെ ഒരാണുങ്ങളും വരാതെ നോക്കിക്കൊള്ളണം കേട്ടോ.
എന്താണ് സർ? ഉം ഹും.
ഗേൾസ് എത്ര പേര് വേണമെങ്കിലും വന്നോട്ടെ, പക്ഷെ ബോയ്സ് മാത്രം അലൗഡ് അല്ല.
ഉം. ആ.
ഈ വീട്ടിലേക്ക് ആണുങ്ങൾ വന്നുകൂടാന്ന് പറഞ്ഞാൽ നിന്റെ ബോയ് ഫ്രണ്ട്സ് മാത്രമല്ല, നിന്റെ ഫാദർ, ബ്രദർ, അങ്കിള് ആരാണെങ്കിലും ശരി, ആണുങ്ങൾ ആരും കയറിപ്പോരുത്.
ഉം ഹും. അയ്യോ സർ, എന്നെ കാണാൻ പെമ്പിള്ളാര് പോലും വരാറില്ല. അപ്പൊ പിന്നെ എങ്ങനെ ആമ്പിള്ളാര് വരാനാ?
അതല്ല, പെൺകുട്ടികൾ എത്ര പേര് വേണമെങ്കിലും വരട്ടെ, എത്ര ദിവസം വേണമെങ്കിലും താമസിച്ചോട്ടെ, പക്ഷെ ആമ്പിള്ളേർ വരണ്ടെന്നാ ഞാൻ പറയുന്നത്.
ഇയാളിതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? ആ ഓക്കെ സർ.
ആ അത് വിട്ടേക്ക്.
ഉം.
എപ്പോഴാ വീട്ടിലേക്ക് വരുന്നേ?
നാളെ വരും സർ.
ഉം, ഓക്കെ
ഉം.
ശരി, നാളെ കാണാം കേട്ടോ.
ആ ശരി സർ. ഹോ. അമ്മേ.
ഉം. എന്റെ അമ്മോ, എന്തൊരു വെയിലാണ്. അയ്യോ, ഇന്റർവ്യൂവിന് സമയമായല്ലോ, പെട്ടെന്ന് ഇറങ്ങണം. ഉം. അയ്യോ, ഇതെന്താ വെള്ളം വരാത്തത്? എനിക്ക് ഇന്റർവ്യൂവിന് പോവാൻ സമയമായല്ലോ. എന്തൊരു കഷ്ടം. ഹും. ഇയാളിതെന്താ ഫോൺ എടുക്കാത്തെ? ഉം. ഹും. ഇനി താഴെ പോയി പറയണം. Sir, sir,
എന്തുപറ്റി?
സർ, ബാത്റൂമിൽ വെള്ളം വരുന്നില്ല. സമയായി, എനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ഒന്ന് മോട്ടർ ഇടാൻ പറ്റുമോ?
എന്ത് വെള്ളം വരുന്നില്ലെന്നോ?
ഉം.
ഇന്നലെയല്ലേ ഞാൻ ഫുൾ ടാങ്ക് വെള്ളം അടിച്ച് കയറ്റിയേ?
വെള്ളം തീരെ വരുന്നില്ല സർ.
ശരി ശരി, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ മോട്ടോർ ഓൺ ചെയ്യാം.
ഉം.
രണ്ട് മിനിറ്റിൽ വെള്ളം വന്നോളും.
Okay sir.
ആ ഓക്കെ.
ഉം.
ഈ കുട്ടിയെ കാണാൻ എന്ത് ഭംഗിയാ, ഹീറോയിനെ പോലെ. എങ്ങനെയാ ഇവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരുന്നത്? ട്രൈ ചെയ്ത് നോക്കാം.
ഹോ. ഉം. ശ്ശേ. എന്ത് പറ്റി സർ?
അകത്ത് വരാമോ?
അയ്യോ സർ, ഇത് നിങ്ങളുടെ വീടല്ലേ? എന്നോട് എന്തിനാ പെർമിഷൻ ചോദിക്കുന്നേ?
എന്തു പറയുന്നു, വീടൊക്കെ കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ?
ആ, ഒത്തിരി ഇഷ്ടമായി സർ. നിക്ക് സർ, ഞാൻ ചാര കൊണ്ടുവരാം.
ഇരിക്ക് സർ.
ഉം, thanks.
പറഞ്ഞോളൂ സർ.
ഒന്നുമില്ല, വെറുതെ വന്നതാ. എന്താ ഇത്, ഫസ്റ്റ് ടൈം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിരിക്കുക. എനിക്ക് ചായയും കോഫിയും ഒന്നും തരത്തില്ലേ?
അയ്യോ സോറി സർ, എൻ്റെ അടുത്ത് സ്റ്റவ்വില്ല സർ. ഇനി വേണം പോയി വാങ്ങിക്കാൻ.
അതെയോ? അപ്പൊ ഫുഡൊക്കെ?
പുറത്തുനിന്നാണ് സർ. പുറത്തേക്ക് പോകുമ്പോ ഏതെങ്കിലും ഹോട്ടലിൽ കയറി വാങ്ങിച്ചോണ്ട് വന്ന് കഴിക്കും.
അയ്യോ, ഇങ്ങനെ വെളിയിൽ കഴിച്ചു കഴിഞ്ഞാ നിന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം വരില്ലേ?
എന്ത് ചെയ്യാനാ സർ, ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഫിനാൻഷ്യലി വളരെ ടൈറ്റാണ് സർ.
അതെയോ? ഇന്ന് ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അതിനെന്ത് പറ്റി?
ഇല്ല സർ, സെലക്ട് ആയില്ല.
അതെയോ? അയ്യോ, ശരി ശരി. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, റിലാക്സ് ആയിട്ട് ട്രൈ ചെയ്യേ, നിനക്ക് ഡെഫിനറ്റ് ആയിട്ട് ജോലി കിട്ടും.
ഉം.
റെന്റിനെ കുറിച്ചൊന്നും പേടിക്കണ്ട, ഇത് നിന്റെ വീട് പോലെയാ.
ഉം.
ഓക്കെ അല്ലേ? വിഷമിക്കാണ്ടിരിക്കേ, നിനക്കെല്ലാം നല്ലതേ നടക്കത്തുള്ളൂ.
Thank you sir. നിങ്ങളെപ്പോലത്തെ ഒരു ഹൗസ് ഓണറിനെ കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്തിട്ടുണ്ട്.
ഇതൊരു കാര്യമേ അല്ല. എന്നെ ഒരു ഹൗസ് ഓണറായി കാണണ്ട, ഒരു നല്ല ഫ്രണ്ടായി കണ്ടാ മതി. ഓക്കെ അല്ലേ?
Okay sir.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നിനക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് പണം ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ തരാം.
സാരമില്ല സർ, നിങ്ങളെന്തിനാ ബുദ്ധിമുട്ടുന്നത്?
അതുകൊണ്ടല്ല, ഈ സിറ്റിയിൽ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ജീവിക്കുന്ന എന്ത് പാടാണെന്ന് എനിക്കറിയാം. ഉം.
എന്താ സർ ഇത്?
വാങ്ങിക്കൂന്നേ. നീ എനിക്ക് അഡ്വാൻസ് തന്നില്ലേ, ആ പൈസ ഏത് മേടിച്ചോ?
എന്തു പറ്റി സർ? ഇതെന്തിനാ നിങ്ങൾ തിരിച്ചു തരുന്നത്?
അത് വേറെ ഒന്നുമില്ല, നിനക്കിതുവരെ ജോലി കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ തിരിച്ചു തരുന്നത്. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്തോ. നിനക്കൊരു നല്ല ജോലി കിട്ടിയതിന് ശേഷം നീ ഈ പൈസ തിരിച്ചു തന്നാ മതി. അപ്പം വെറും റെന്റ് മാത്രം തന്നാ മതി കേട്ടോ, അഡ്വാൻസിന്റെ ആവശ്യമൊന്നുമില്ല. കേട്ടില്ലേ?
ഓക്കെ സർ, നിങ്ങൾക്ക് ശരിക്കും വലിയൊരു മനസ്സാ.
ശരി, നീ നാളെ ഫ്രീ അല്ലേ?
ആ, ഫ്രീ ആണ് സർ. എന്താണ് കാര്യം?
നാളെ നിന്നെ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ?
വീട്ടിലേക്കോ? എന്തിനാ സർ?
നാളെ നിനക്കൊരു ഗ്രാൻഡ് പാർട്ടി തരാനാ ഞാൻ ആലോചിക്കുന്നത്.
എന്താ സർ, എന്തെങ്കിലും സ്പെഷ്യൽ ആണോ?
സ്പെഷ്യൽ ഒന്നും ഒന്നുമില്ല, നീ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ലേ അതുകൊണ്ടാ. സത്യം പറഞ്ഞാ നീയാ എനിക്ക് ഈ പാർട്ടി തരണ്ടേ. പക്ഷെ ഇതുവരെ നിനക്ക് ജോലി കിട്ടാത്തോണ്ട് ഞാൻ തന്നെ തരാന്ന് വിചാരിച്ചു. നാളെ നീ തീർച്ചയായും വരണം കേട്ടോ.
ഉറപ്പായും വരാം സർ.
ശരി, എന്നാ ഞാൻ ഇറങ്ങാം. നാളെ കാണാം കേട്ടോ.
Okay sir.
നാളെ നിനക്ക് സ്പെഷ്യലായിട്ടൊരു കാര്യം വെച്ചിട്ടുണ്ട്.
എന്താണ് സർ ഇത്?
നീ വാ, എന്നാലേ അറിയത്തുള്ളൂ എന്താ സ്പെഷ്യലെന്ന്.
Okay sir,
ശരി, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
bye sir.
ഓ, നിങ്ങളോ? കറക്റ്റ് ടൈമിനെത്തിയല്ലോ. വരൂ വരൂ.
ഉം. എന്താ സർ, ഒടുക്കത്തെ അറേഞ്ച്മെന്റ്സ് ആണല്ലോ.
പാചകക്കാരൻ വന്ന് ഭക്ഷണമെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയി. നമുക്ക് കഴിക്കാനുള്ള അറേഞ്ച്മെന്റാ ഞാൻ ചെയ്തത്.
ഓഹോ സർ, എനിക്ക് നിങ്ങളോടൊന്ന് ചോദിക്കാനുണ്ടായിരുന്നു, അത് ചോദിച്ചോട്ടെ?
ആ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പൈസയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏയ് അതൊന്നുമില്ല സർ. ഞാൻ വന്നപ്പോ തൊട്ട് നോക്കുക, നിങ്ങൾ ഒറ്റയ്ക്കാണല്ലോ സർ. നിങ്ങളുടെ അച്ഛനമ്മ, വൈഫ് അങ്ങനെ ആരും തന്നെ ഇവിടെ ഇല്ല.
<laughs>
അതിനെന്തിനാ സർ ഇങ്ങനെ ചിരിക്കുന്നെ? ഞാൻ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചതാ.
അതൊന്നുമില്ല, എനിക്കിതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അതെയോ? ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല? ഞാൻ വിചാരിച്ചത് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞുവെന്ന്.
അതെയോ? എന്നെ കാണാൻ അത്ര വയസ്സായ ആളെ പോലെയാ തോന്നുന്നേ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല സർ. ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ.
എന്റെ പേരൻസ് എല്ലാം മരിച്ചുപോയി. ഞാനിപ്പോ തനിച്ചാ ഇവിടെ താമസിക്കുന്നത്.
അതെയോ?
ശരി, നമുക്ക് പോയി കഴിച്ചാലോ?
ഉം, ഓക്കെ സർ.
ഉം, വന്നോളൂ.
നിങ്ങളുടെ വീട് ശരിക്കും അടിപൊളിയാണ് സർ.
ഉം, അതെയോ? നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടോ?
ഉം.
എനിക്കേ ഈ സിറ്റിയിലെ ഇതുപോലെ നാലഞ്ച് വീടുകളുണ്ട്.
ഉം.
അതുമാത്രമല്ല, സൗദിയിൽ നാല് എണ്ണക്കിണറും ഉണ്ട്.
ഉം. എന്താ സർ നിങ്ങൾ പറയുന്നതൊക്കെ സത്യാ?
അതുമാത്രമല്ല, സ്വന്തമായിട്ടൊരു ഷിപ്പും ഉണ്ട്.
അപ്പൊ പിന്നെ നിങ്ങൾ ശരിക്കും റിച്ച് ആയിരിക്കുമല്ലോ.
അതിലെന്താ നിങ്ങൾക്ക് ഡൗട്ട്? ഈ ഒറ്റ വീടിന് മാത്രം അഞ്ച് കോടിയാ റേറ്റ്.
ഉം. അപ്പൊ സത്യത്തിൽ നിങ്ങൾ വളരെ റിച്ച് ആണല്ലോ.
ഉം, ശരി, നിങ്ങൾ കഴിച്ചോളൂ. ഉം, ഇതെടുത്തോളൂ, ഇത് നന്നായിരിക്കും.
ഉം.
ഫുഡ് കൊള്ളാവോ?
നല്ല ടേസ്റ്റാണ് സർ.
ഉം, ശരി ശരി, നിങ്ങൾ ആദ്യം നന്നായിട്ട് കഴിക്കേ, പിന്നീട് സംസാരിക്കാം.
Okay sir.
ഉം, ഇരുന്നോളൂ.
ഉം.
പിന്നെ ഇന്ന് വേറെന്തൊക്കെയാ പ്ലാന്?
വേറെ ഒന്നുമില്ല. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചില്ലേ, ഇനി നേരെ ചെന്നങ്ങ് ഉറങ്ങണം.
നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
ഇനി തൊട്ട് നിങ്ങൾ എനിക്ക് റെന്റ് തരേണ്ട ആവശ്യമില്ല.
അതെന്താ സർ?
എന്താന്ന് വെച്ചാ നിങ്ങൾക്കിതുവരെ ജോലി കിട്ടിയിട്ടില്ലല്ലോ, കുറേ കഷ്ടപ്പെടുന്നുമുണ്ട്, അതുകൊണ്ടാ റെന്റ് വേണ്ടാന്ന് പറഞ്ഞേ.
അയ്യോ, അതൊന്നും സാരമില്ല. ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം.
ഉം, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താണ് സർ?
നിങ്ങൾക്ക് എൻ്റെ ഓഫീസിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ?
ഓഫീസോ? അതെവിടെയാ ഉള്ളേ?
ഇവിടെ അടുത്ത് തന്നെയാ. എൻ്റെ ഓഫീസിൽ കുറേ പേര് പണിയെടുക്കുന്നുണ്ട്. എനിക്കിപ്പോഴത്തേക്ക് പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് ഒരു പെൺകുട്ടിയെ ആവശ്യമുണ്ട്. നിങ്ങളെ കൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റുമോ?
സർ, എനിക്കൊരു ജോലിയില്ലാണ്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാ. അങ്ങനെ ഇരിക്കുമ്പോ നിങ്ങൾ ജോലി തരാന്ന് പറയുമ്പോ ഞാൻ വേണ്ടെന്ന് പറയോ?
ഓക്കെ, അപ്പോ നിനക്ക് ഈ ജോബ് ഓക്കെ ആണല്ലേ?
എനിക്കൊക്കെയാണ് സർ.
നീ എത്ര സാലറി എക്സ്പെക്ട് ചെയ്യുന്നത്?
സാറിന് എത്ര തരാനാണ് താല്പര്യം?
നിന്റെ എക്സ്പെക്ടേഷൻ എന്താണെന്ന് ആദ്യം നീ പറയേ.
ഞാനൊരു ട്വന്റി കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് സർ. ഞാൻ പോയ ഇന്റർവ്യൂസിലൊക്കെ അതന്നെയാണ് ആവശ്യപ്പെട്ടതും.
ശരി, ഞാൻ നിനക്ക് മന്ത്ലി ഫിഫ്റ്റി തൗസൻഡ് സാലറി തരാം.
എന്ത്? ഫിഫ്റ്റി തൗസൻഡോ?
അതെ, അത് മാത്രമല്ലാതെ P F, E S I, travel allowance എല്ലാം തരാം.
ഒരുപാട് നന്ദിയുണ്ട് സർ.
ഓക്കെ, പക്ഷേ അതിന് പകരം നീ എനിക്കൊരു കാര്യം ചെയ്യോ?
എന്താണ് സർ? നിങ്ങൾ എനിക്ക് ഫിഫ്റ്റി തൗസൻഡ് സാലറി തരാന്നാ പറഞ്ഞിരിക്കുന്നത്. സാർ ചോദിച്ചാൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. പറഞ്ഞോളൂ സർ.
അത് അത്
എന്തിനാ മടിക്കുന്നത്?
ആ.
പറഞ്ഞോളൂ സർ.
നീ എന്നോടൊപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ?
സർ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്?
എന്നെ തെറ്റിദ്ധരിക്കരുത്. നീ എൻ്റെ കൂടെ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജോലി ഞാൻ നിങ്ങൾക്ക് തരപ്പെടുത്തി തരാം.
എന്താ സർ ഇത്? എനിക്ക് ജോലി തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അത് നിനക്കിഷ്ടമല്ലെങ്കിൽ പിന്നെ വേണ്ട. എനിക്ക് ചോദിക്കണമെന്ന് തോന്നി. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഓപ്പണായിട്ട് പറഞ്ഞാൽ മതി.
അത് നിങ്ങൾ പെട്ടെന്നിങ്ങനെ ചോദിച്ചപ്പോ എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല സർ.
ഞാൻ നിന്നെ കമ്പലൊന്നും ചെയ്യുന്നില്ല. എന്തോ ചോദിക്കണമെന്ന് തോന്നി. നിനക്ക് ഓക്കെ ആണെങ്കിൽ പറയ്, അല്ലെങ്കിൽ വിട്ടേക്കാം.
ഉം.
അത് മാത്രമല്ല, ജോലിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡ് സാലറി തരാമെന്ന് പറഞ്ഞില്ലേ?
ഉം.
നീ എപ്പോഴും എൻ്റെ കൂടെ ആണെങ്കിലേ മാസത്തിന് വൺ ആൻഡ് ഹാഫ് ലാക്സ് വരെ തരാം. നന്നായിട്ട് ആലോചിച്ച് നോക്ക്.
ഉം. ഓക്കെ സർ, സമയായി. ഞാൻ പോട്ടെ.
ഉം, ഓക്കെ, നന്നായിട്ട് ആലോചിക്ക്. ഇതിനുള്ള മറുപടി എപ്പോഴാണ് എനിക്ക് കിട്ടുക? നാളെ പറയാൻ പറ്റുമോ?
ഉം, ഞാൻ നാളെ പറയാം സർ.
ശരി എന്നാ, പോസിറ്റീവായിട്ടുള്ള മറുപടി പറയണം. Okay?
Okay sir.
ഉം. Okay. ഉം.
Okay sir, bye.
Bye.
Sir, sir. ഇങ്ങേരിതെവിടെ പോയി കിടക്കുക? സർ, സർ.
ഏയ്, നീയോ? അകത്തേക്ക് വാ. ഡോർ ക്ലോസ് ചെയ്തിട്ട് വാ.
ഉം. എന്താ സർ, ഇതുവരെ എഴുന്നേറ്റില്ലേ?
രാത്രി ഉറങ്ങാൻ ലേറ്റായി.
ഉം ഹും.
അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ കാര്യത്തിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചോ? ഇന്ന് മറുപടി പറയാന്ന് പറഞ്ഞു.
അത് പറയാൻ വേണ്ടിയാ സർ ഞാൻ വന്നത്.
ഉം. അപ്പൊ പറയ്, എന്താ നിന്റെ തീരുമാനം?
അത് അത് പിന്നെ എനിക്ക് ഓക്കെയാണ് സർ.
എന്ത്? ഓക്കേന്നോ? എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നോ?
മാസം നിങ്ങൾ ഒന്നര ലക്ഷം തരികയാണെങ്കിൽ ഞാൻ നിൽക്കാം സർ.
ഞാൻ തീർച്ചയായും തരാം. ഇന്നലെ തന്നെ അപ്പോയിന്റ്മെന്റ് ലെറ്ററൊക്കെ റെഡിയാക്കി വെച്ചിരിക്കാ, വന്ന് നോക്കിയേ.
അതെയോ സർ?
ഉം.
സർ, ഒരുപാട് നന്ദിയുണ്ട് സർ. എനിക്കൊരു ജോലിയും തന്ന് വൺ ആൻഡ് ഹാഫ് ലാക്ക് സാലറിയും തന്നിരിക്കുന്നു. ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല സർ.
വെറും thanks മാത്രം പറ്റില്ല. നീ എനിക്ക് വേണ്ടിയ കാര്യങ്ങൾ മൊത്തം ചെയ്യണം.
Sure sir. ഇന്ന് മുതല് ഞാൻ നിങ്ങളുടെ പേഴ്സണൽ അസിസ്റ്റന്റ് അല്ലേ? നിങ്ങൾ പറയുന്നത് പോലെ എല്ലാം ചെയ്യാം സർ.
ഉം, ഓക്കെ.
സർ, എനിക്കൊരു ഡൗട്ടുണ്ട്.
ഡൗട്ടോ? എന്ത് ഡൗട്ട്?
നിങ്ങൾ എന്താ ഇതുവരെ കല്യാണം കഴിക്കാതിരിക്കുന്നത്?
ഉം, കഴിക്കണമെന്ന് തോന്നിയില്ല. നിനക്ക് ഓക്കെ ആണെങ്കിൽ പറയേ, നിന്നെ തന്നെ കെട്ടിക്കോളാം.
സർ, നിങ്ങൾ തമാശ കളിക്കല്ലേ? നിങ്ങൾ വലിയ കാശുകാരല്ലേ? എന്നിട്ടാണോ എന്നെ കല്യാണം കഴിക്കാന്ന് പറയുന്നേ?
അതിനെന്താ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ പറയേ.
സത്യമായിട്ടാണോ ചോദിക്കുന്നേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സത്യമാണ്, നിനക്ക് ഞാൻ ഓക്കെ ആണെങ്കിൽ പറയേ, നിന്നെ തന്നെ ഞാൻ കെട്ടിക്കോളാം. നിങ്ങളുടെ വീട്ടുകാരൊക്കെ കല്യാണത്തിന് സമ്മതിക്കണ്ടേ? വേണമെങ്കിൽ നിന്റെ പേരൻസിൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാം. നിന്റെ വീട്ടുകാർക്ക് ഓക്കെ ആണെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ കെട്ടിക്കോളാം. അപ്പം നീ എൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റ് പോസ്റ്റിംഗിൽ നിന്ന് വൈഫായിട്ട് പ്രൊമോട്ട് ആവും.
സർ, സത്യമായിട്ടാണോ ചോദിക്കുന്നത് അതോ തമാശയാണോ?
എടി, ഞാൻ സീരിയസ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുക.
അങ്ങനെയാണെങ്കി ഞാനൊന്ന് വീട്ടിൽ സംസാരിച്ചിട്ട് പറയാം സർ.
ആ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ആദ്യം നീ ഇവിടെ വന്നിരിക്ക്.
ഉം, ശരി സർ, ഞാൻ ഇറങ്ങട്ടെ. അതിരിക്കട്ടെ, ഓഫീസിൽ ഞാൻ എപ്പോഴാ ജോയിൻ ചെയ്യേണ്ടത്?
നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്കിൽ ജോയിൻ ചെയ്താൽ മതി.
Okay sir.
ഉം.
Sir, sir,
ആരാ വേണ്ടത്?
sir, Rishi സാറല്ലേ?
ഋഷി ഇവിടെ ഇല്ലല്ലോ.
അദ്ദേഹം എവിടെ പോയിരിക്കുക? അങ്ങേരുടെ നമ്പർ മിസ്സായി, ഒന്ന് തരാൻ പറ്റുമോ?
ഉം, തരാം. പക്ഷേ അവൻ്റെ നമ്പർ വർക്കാവുന്നില്ലല്ലോ.
അതെന്താ സർ, എന്താ പ്രോബ്ലം?
ആ ഋഷി ശരിക്കും വെറും ഫ്രോഡാണ്. അതുകൊണ്ട് ഞാൻ അവനെ ജോലി വിട്ട് നിർത്തി.
എന്താ സർ നിങ്ങൾ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
ഋഷി ഇവിടെ എൻ്റെ വീട്ടിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ എപ്പോഴും ഫോറിൻ പോയിട്ട് വരുന്നത് കൊണ്ട് എൻ്റെ വീട് നോക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. വരുന്നവരുടെ അടുത്തൊക്കെ ഈ വീട് അവൻ്റെതാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ കാര്യമൊക്കെ എൻ്റെ ബന്ധുക്കൾക്ക് അറിഞ്ഞ് എനിക്ക് ഫോൺ വിളിച്ച് ചോദിച്ചു. ഞാൻ ഇന്നലെ രാത്രിയാണ് ഫോറിൻ വന്നത്. വന്നപ്പോൾ തന്നെ അവനെ ജോലിയെന്ന് പറഞ്ഞു.
സർ, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഋഷി നിങ്ങളുടെ വീട്ടിലെ ജോലിക്കാരനാണെന്നോ? ഇത് നിങ്ങളുടെ വീടാണോ?
അതെ, ഇത് എൻ്റെ വീടാണ്. നിങ്ങളാരാ?
ഞാൻ മുകളിലെ വീട്ടില് വാടകയ്ക്ക് വന്നിരിക്കയാണ്. ഋഷിയാണ് എനിക്ക് ആ മുറി വാടകയ്ക്ക് തന്നത്.
ആ ആ മേലുള്ള റൂമല്ലേ?
അതെ സർ.
നിങ്ങൾക്കത് രണ്ടിന് കൊടുത്തിരിക്കുകയാണോ?
അതെ സർ, അദ്ദേഹമാണ് എനിക്ക് റെന്റിന് തന്നത്. മാസം അയ്യായിരം രൂപയാന്നാ പറഞ്ഞത്. അഡ്വാൻസ് ടെൻ തൗസൻഡ് കൊടുത്തു. ആ കാശ് എനിക്ക് അദ്ദേഹം തിരിച്ചു തരികയും ചെയ്തു. ഇത് അങ്ങേരുടെ സ്വന്തം വീടാണെന്നാണല്ലോ എന്നോട് പറഞ്ഞെ.
അതെ, അവൻ്റെ മോന്ത കണ്ട നിനക്ക് ഹൗസ് ഓണറിനെ പോലെ തോന്നിയോ?
സർ, എനിക്കെന്താ പറയണ്ടേന്ന് പോലും അറിയില്ല. അയാള് പറഞ്ഞതൊക്കെ ഞാൻ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു.
നിങ്ങളെന്താ എന്തൊക്കെയോ പറയുന്നേ?
സത്യമാണ് സർ, അങ്ങേരെന്നെ ചതിക്കായിരുന്നു.
ശരി ശരി, കരയില്ലേ, അകത്തേക്ക് വരൂ. ഇതാ, ആദ്യം വെള്ളം കുടിക്കേ. ഇനി പറയേ, എന്താ പറ്റിയത്?
സർ, എനിക്ക് ജോലിയൊന്നുമില്ല സർ. ഒരു ജോലി അന്വേഷിച്ചാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നെ. ഋഷി അദ്ദേഹത്തിന്റെ കമ്പനിയിൽ എനിക്കൊരു ജോലി തരാന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചു സർ. മാസം ഒന്നര ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിരുന്നു സർ. അത് മാത്രമല്ല, അദ്ദേഹത്തിന് സൗദി അറേബ്യയില് നാല് പെട്രോൾ കിണർ ഉണ്ടെന്നൊക്കെയാ എന്നോട് പറഞ്ഞത്. ഒരു ഷിപ്പും ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആണോ? നിന്നോടവൻ നല്ലോണം നുണ പറഞ്ഞിരിക്കുകയാണ്.
അത് മാത്രമല്ല സർ, അദ്ദേഹം ഓരോന്നും പറഞ്ഞ് എന്നെ മോഹിപ്പിച്ച് എന്നെ ഉപയോഗിക്കുകയായിരുന്നു സർ.
അതെ, നീ എന്താ എത്രയ്ക്കും പാവാണോ? കണ്ടാ പഠിച്ചവളെ പോലെയുണ്ടല്ലോ. നിനക്കവനെ കുറച്ചു ദിവസമേ അറിയൂ, പിന്നെ എങ്ങനെയാ വിശ്വസിച്ചേ? നിനക്കെങ്ങനെയാ സമാധാനം പറയണമെന്ന് എനിക്കറിയില്ല. അവൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അത് not in use എന്നാണ് വരുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്. അവനെ അവർ നോക്കിക്കോളും. അവൻ എവിടെയാണെന്ന് എനിക്ക് പോലും അറിയില്ല. വളരെ സോറി കേട്ടോ, എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ല.
സാരമില്ല സർ.
ശരി.